ക്യാൻസർ അടക്കമുള്ള മാരക രോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ച 1625 കിലോ വ്യാജ നെയ്യ് പിടികൂടി. ആറുപേരാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. ഡൽഹിയിലാണ് സംഭവം. ഉത്സവ സീസണോടനുബന്ധിച്ച് പ്രത്യേക സ്ക്വാഡിന്റെ പരിശോധന നടക്കുന്നതിനിടയിലാണ് വ്യാജ നെയ്യ് കേന്ദ്രം കണ്ടെത്തിയതും മായം കലർന്ന നെയ്യ് പിടികൂടിയതും. വിൽപ്പനയ്ക്കായി വലിയ ടിന്നുകളിലാക്കി വാഹനങ്ങളിൽ കയറ്റുവാൻ പാകത്തിൽ തയ്യാറാക്കി വെച്ചിരിക്കുകയായിരുന്നു നെയ്യ്. തികച്ചും വൃത്തിഹീനമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഫാക്ടറിയിൽ കാലങ്ങളായി വ്യാജ നെയ്യ് നിർമ്മാണം നടക്കുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. രാസവസ്തുക്കളും അടുപ്പുകളും പാത്രങ്ങളുമടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിടിയിലായ ആറു പേരെ വിശദമായി ചോദ്യം ചെയ്യുന്നു. News desk, Malayalam television.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.